National Coordination Committee of Electricity Employees and എഞ്ചിനീയേഴ്സിന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരിയിൽ ഒരു മണിക്കൂർ പണിമുടക്ക് നടത്തി. K S E B Officers Association സംസ്ഥാന സെക്രട്ടറി സി പ്രദീപൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചണ്ഡീഗഡ്, ഉത്തർപ്രദേശ്, തെലുങ്കാന എന്നിവിടങ്ങളിൽ വൈദ്യുതി മേഖല സ്വകാര്യവൽക്കരിക്കുന്നതിൽ പ്രതിഷേധിച്ചും ചണ്ഡീഗഡിൽ വൈദ്യുതി തൊഴിലാളികൾ നടത്തുന്ന സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുമാണ് National Coordination Committee of Electricity Employees and എഞ്ചിനീയേഴ്സിന്റെ നേതൃത്വത്തിൽ ഉച്ചയ്ക്ക് ഒരു മണിക്കൂർ പണിമുടക്ക് നടത്തിയത്. പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ച് വടക്കാഞ്ചേരി ഇലക്ട്രിക്കൽ ഡിവിഷൻ ഓഫീസിന് മുന്നിൽ ഐക്യദാർഢ്യ യോഗം നടത്തി. K S E B Officers Association സംസ്ഥാന സെക്രട്ടറി സി പ്രദീപൻ യോഗം ഉദ്ഘാടനം ചെയ്തു. K S E B Pensioners Association Division Secretary T V Devadas അധ്യക്ഷത വഹിച്ചു. K S E B Workers Association Division Secretary K S Sainuddin, കേന്ദ്ര കമ്മിറ്റി അംഗം K Ramya, K S E B Pensioners Association ജില്ലാ Joint Secretary N T Baby, Electricity Contract Workers Association ജില്ലാ കമ്മിറ്റി അംഗം P M Mustafa, K Jaya, K Chandrasekharan, Jiju T Samuel തുടങ്ങിയവർ സംസാരിച്ചു. Right Vision News, Vadakkanchery. വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.